Palakkad Puthupariyaram പഞ്ചായത്തിലെ കാവിൽപ്പാട് പ്രദേശത്ത് ജനങ്ങളുടെ നേതൃത്വത്തിൽ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തി.
ഒത്തുപിടിച്ചാൽ മല മാത്രമല്ല, റോഡിലെ വെള്ളക്കെട്ടിനും പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾ. palakkad puthupariyaram പഞ്ചായത്തിലെ കാവിൽപ്പാട് പ്രദേശത്തെ ജനങ്ങളാണ് ജനകീയമായി പണം കണ്ടെത്തി ഓവുചാൽ നിർമ്മിച്ച് വർഷങ്ങളായി നിലനിന്നിരുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തിയത്. പഴയ ഓട്ട് കമ്പനി റെയിൽവേ ഗേറ്റിന് സമീപത്തുള്ള ബൈപ്പാസിൽ നിന്നും കാവിൽപ്പാട്ടിലേക്കുള്ള പ്രധാന പ്രവേശന വഴിയിൽ 25 മീറ്ററിലധികം നീളത്തിലാണ് വർഷങ്ങളായി വെള്ളക്കെട്ടുണ്ടായി ജനങ്ങൾക്ക് ദുരിതമായിരുന്നത്. റെയിൽവേയുടെ റോഡായ ഈ ഭാഗം താഴ്ന്ന പ്രദേശമായതിനാൽ തന്നെ മഴവെള്ളം ഒഴുകിപ്പോവാൻ ഇടമില്ല. അതുകൊണ്ട് തന്നെ മഴ കനത്താൽ സമീപത്തെ വീടുകളിൽ വെള്ളം കയറുന്നതും പതിവായിരുന്നു. റെയിൽവേ റോഡായതിനാൽ തന്നെ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞതുമില്ല. വർഷങ്ങളായി നിലനിന്നിരുന്ന ഈ പ്രശ്നം പരിഹരിക്കാനായി പഞ്ചായത്ത് അധികൃതർ കളക്ടറെ സമീപിക്കുകയും കളക്ടർ റെയിൽവേക്ക് പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുകയും ചെയ്തത് പ്രശ്നപരിഹാരത്തിന് വഴിത്തിരിവായി. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി റെയിൽവേ റോഡിന് കുറുകെ പൈപ്പ് സ്ഥാപിച്ച് ഓവ് നിർമ്മിക്കാൻ അനുമതി നൽകി. പൈപ്പ് സ്ഥാപിച്ചതിന് ശേഷം റോഡ് ടാറിംഗ് നടത്തണമെന്നും റെയിൽവേ അനുമതിയിൽ പരാമർശിച്ചിരുന്നു. അനുമതി ലഭിച്ചതോടെയാണ് ജനകീയമായി ഫണ്ട് കണ്ടെത്തി ഓവുചാൽ നിർമ്മിക്കാൻ പഞ്ചായത്ത് അധികൃതർ ശ്രമം ആരംഭിച്ചത്. പഞ്ചായത്ത് ഇതിനായി ഫണ്ട് വകയിരുത്താൻ തയ്യാറായിരുന്നുവെങ്കിലും നടപടി പൂർത്തിയാവാൻ കാലതാമസമെടുക്കും. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ പിന്നെ പദ്ധതി വൈകുമെന്നിരിക്കെയാണ് ജനകീയമായി ഫണ്ട് കണ്ടെത്താൻ തീരുമാനമായത്. 500 മുതൽ 5000 വരെ തുക തരാൻ ആളുകൾ തയ്യാറായതോടെ 40,000 രൂപ അതിവേഗം സമാഹരിക്കാൻ കഴിഞ്ഞതായി ഈ പ്രവൃത്തിക്ക് മുൻകൈയെടുത്ത പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനും ഇരുപ്പശ്ശേരി വാർഡംഗവുമായ പി ജയപ്രകാശ് പറഞ്ഞു.
10-18 വർഷമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് നമുക്ക് അനുമതി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ മറ്റേ ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടുത്തി palakkad ജില്ലാ കളക്ടർ ചെയർമാനായിട്ടുള്ള ഇതിലേക്ക് ഭരണസമിതി തീരുമാനമെടുത്ത് തീരുമാനം അറിയിക്കുകയും ഉടനെ തന്നെ കളക്ടർ അതിന് നടപടിയെടുക്കുകയും റെയിൽവേയെ ബന്ധപ്പെട്ട് കത്തയക്കുകയും പിന്നെ നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്ത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 10-ാം തീയതിയാണ് അനുമതി കിട്ടിയത്. അനുമതി കിട്ടി, ഫണ്ട് സ്വരൂപിച്ചു. പൈപ്പ് എവിടെ കിട്ടുന്നത് അന്വേഷിച്ചു. 1.5 അടി വ്യാസമുള്ള 16 മീറ്റർ നീളമുള്ള പൈപ്പാണ്, 8 പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. കാവൽപ്പാടിലെ പരമാവധി എല്ലാ ആളുകളും ഇതിന് സഹകരിച്ചിട്ടുണ്ട്. പൈസ ചോദിക്കുമ്പോൾ ആരും മടി പറഞ്ഞില്ല, എല്ലാവരും തന്നു. പഞ്ചായത്തിൽ ഇപ്പോൾ പദ്ധതി വെച്ച് അംഗീകാരം മേടിച്ച് ചെയ്യാനുള്ള കാലതാമസം എന്തായാലും വരും.
അതുകൊണ്ടാണ് നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്
ആ നാട്ടുകാരെല്ലാവരും കൂടെ ഫണ്ട് സ്വരൂപിച്ചിട്ട് തന്നെയാണ് നമ്മളൊരു ഫണ്ട് കണ്ടെത്തിയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് 2 മാസം കഴിഞ്ഞാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കും വരാൻ സാധ്യതയുള്ളതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇത് വർക്ക് നിന്നു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് അടിയന്തരമായി ചെയ്തു തീർക്കേണ്ടതായതുകൊണ്ട് ആളുകളെ പറഞ്ഞപ്പോൾ അവർക്കും ബോധ്യപ്പെട്ടു. കാരണം അത്രയും പ്രയാസം നേരിടുന്നതാണ് കുട്ടികൾ, വൃദ്ധര്, ഗർഭിണികൾ, ഒരുപാട് പേര്, വയസ്സായ ആൾക്കാരും നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും. നമ്മുടെ ഏക ബസ് അവിടെ ഓടുന്നു. അവരുടെ 1 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു വെള്ളം കയറിയിട്ട്. ഞങ്ങളുടെയൊക്കെ വണ്ടിയുടെ ലൈനർ എല്ലാം ഡാമേജായി, ടൂ വീലറുകൾക്ക് കംപ്ലൈന്റ് ആവാൻ തുടങ്ങി. എന്തായാലും ഇപ്രാവശ്യം ചെയ്തേ ഇരിക്കുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു. തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ കാലത്തുണ്ടായി. അതെല്ലാം പരിഹരിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റ്, പോലീസുകാരെല്ലാവരും വന്നു.
2 മീറ്റർ വീതം നീളമുള്ള എട്ട് പൈപ്പുകൾ എത്തിച്ചു. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചാലുകീറി നാട്ടുകാർ തന്നെ പൈപ്പിട്ടു. ഇനി കോൺക്രീറ്റ് മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. റോഡ് നേരെയാക്കുന്നതോടെ കാലങ്ങളായി ഈ ഭാഗത്തുണ്ടായിരുന്ന വെള്ളക്കെട്ടിന് പരിഹാരമാവും.